ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ പരിശീലകനാകാൻ സാവി താൽപര്യമറിയിച്ചെന്ന വിഷയത്തിൽ അഖിലേന്ത്യാ ഫുട്ബോൾ ഫെഡറേഷൻ രണ്ട് തട്ടിൽ. സാവിയുമായി ചർച്ച നടത്തുകയാണെന്ന് technical committee chairman IM Vijayan news മലയാളത്തോട് പറഞ്ഞു. എന്നാൽ സാവിയുടെയും പെപ് ഗോർഡിയോളയുടെയും അപേക്ഷയുടെ ആധികാരികത സ്ഥിരീകരിച്ചിട്ടില്ല എന്നാണ് AIFFന്റെ വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കുന്നത്. അന്തർദേശീയ മാധ്യമ പ്രവർത്തകരുടെയും വാർത്തയുടെ ആധികാരികതയിൽ സംശയം പ്രകടിപ്പിക്കുകയാണ്.
ഇന്ത്യൻ പരിശീലകൻ മനോലോ മാർക്വസിന് പകരക്കാരനെ കണ്ടെത്താൻ അഖിലേന്ത്യാ ഫുട്ബോൾ ഫെഡറേഷൻ അപേക്ഷ ക്ഷണിച്ചപ്പോൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് 170 പേരാണ് താൽപര്യമറിയിച്ചത്. അതിൽ സാവി ഹെർണാണ്ടസുമുണ്ടെന്നും കനത്ത പ്രതിഫലമായതിനാൽ അഖിലേന്ത്യാ ഫുട്ബോൾ ഫെഡറേഷൻ പരിഗണിച്ചില്ലെന്നും AIFF technical committee അംഗങ്ങൾ വെളിപ്പെടുത്തി. വാർത്ത പുറത്തുവന്നതോടെ അഖിലേന്ത്യാ ഫുട്ബോൾ ഫെഡറേഷനെതിരെ വ്യാപക വിമർശനമുയർന്നു. ഇതിഹാസ താരത്തെ പരിശീലകനാക്കാനുള്ള അവസരം തുലച്ചെന്നായിരുന്നു വിമർശനം. എന്നാൽ സാവിയെ തഴഞ്ഞിട്ടില്ലെന്നും 170 പേരിൽ നിന്ന് തയ്യാറാക്കിയ 10 പേരുടെ ചുരുക്കപ്പട്ടികയിൽ സാവിക്കാണ് മുൻഗണനയെന്നും technical committee chairman IM Vijayan news മലയാളത്തോട് വ്യക്തമാക്കി. സാവിയുമായി പ്രതിഫലം സംബന്ധിച്ച് ചർച്ച നടക്കുകയാണെന്നും IM Vijayan.
Xavi ready ചെയ്ത് നമ്മൾ അവർ സംസാരിച്ചിട്ട് നെഗോഷിയേറ്റ് ചെയ്ത് എന്തായാലും എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര അഭിമാനമാണ്. ഇന്ത്യൻ ടീം ഒരു ഉണർവാവും, നല്ല പുതിയ പുതിയ പ്ലെയേഴ്സ് വരാൻ സാധ്യതയുണ്ട്.
എന്നാൽ വിവാദത്തിന്റെ പശ്ചാത്തലത്തിൽ അഖിലേന്ത്യാ ഫുട്ബോൾ ഫെഡറേഷൻ പുറത്തുവിട്ട വാർത്താക്കുറിപ്പിൽ ഇക്കാര്യത്തിൽ സ്ഥിരീകരണമില്ല. സ്പാനിഷ് പരിശീലകരായ സാവിയുടെയും പെപ് ഗ്വാർഡിയോളയുടെയും പേരിൽ വന്ന അപേക്ഷയുടെ ആധികാരികത സ്ഥിരീകരിക്കാനാവില്ലെന്നാണ് AIFF വാർത്താക്കുറിപ്പ്. 10 പേരുടെ പട്ടിക പരിശോധിച്ച് 3 പേരെ ഷോർട്ട് ലിസ്റ്റ് ചെയ്തെന്നും ഫെഡറേഷൻ വ്യക്തമാക്കുന്നു. അതേസമയം സാവിയുമായി ബന്ധമുള്ള ഫുട്ബോൾ ട്രാൻസ്ഫർ രംഗത്തെ പ്രമുഖൻ ഫാബ്രിസിയോ റൊമാനോയും ഈ വാർത്തകൾ തള്ളുകയാണ്. സാവിയുമായി AIFF യാതൊരു ചർച്ചയും നടത്തിയിട്ടില്ലെന്നാണ് ഫാബ്രിസിയോ റൊമാനോയുടെ എക്സ്പോസ്റ്റ്. ഇന്ത്യൻ കോച്ചിനെ നിയമിക്കുന്നത് ചർച്ചയാക്കാൻ ഉണ്ടാക്കിയ വ്യാജ വാർത്തയെന്ന വിമർശനവും ചില അന്തർദേശീയ മാധ്യമപ്രവർത്തകർ ചൂണ്ടിക്കാട്ടുന്നു. സാവിയും ഔദ്യോഗികമായി യാതൊരു പ്രതികരണവും നടത്തിയിട്ടില്ല. വ്യാജമെയിലിൽ നിന്ന് അയച്ച അപേക്ഷയെന്ന തരത്തിൽ സാമൂഹ്യ മാധ്യമങ്ങളിൽ വീഡിയോകളും പ്രത്യക്ഷപ്പെടുന്നുണ്ട്. എന്തായാലും വിഷയം അഖിലേന്ത്യാ ഫുട്ബോൾ ഫെഡറേഷന് വലിയ നാണക്കേടായി മാറിയിരിക്കുകയാണ്. പുതിയ പരിശീലകരുടെ പട്ടികയിൽ ജംഷഡ്പൂർ FC coach Khalid ജമീലിനാണ് മുൻതൂക്കമെന്നാണ് report. Sports desk, news Malayalam.